Hi, hello everybody. മഴയെല്ലാം നനഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ തന്നെ സൗണ്ടില്ല. നല്ല മഴ, കൊടും മഴ. ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നല്ല മഴ. ആശമാരെ സമരമുണ്ട്. ഇപ്പുറത്ത് വേറൊരു എന്തോ ഫങ്ഷൻ എന്തോ ഉണ്ട്. നല്ല കൊടും കാറ്റും മഴയും ഭയങ്കര കൊതുകും ഒരു പ്രത്യേക അന്തരീക്ഷം. ഭയങ്കര റോഡും തിരക്കും. അങ്ങനെ ഇതും ഒരു എക്സ്പീരിയൻസ്. പിന്നെ വെജ് ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കും. പിന്നെ ഇത് സെക്രട്ടേറിയറ്റിൻ്റെ ആശമാര സമരത്തിൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മളുള്ളത്. ഇത് ഇതാ ഇവിടുന്ന് കാണും. സമരവും പ്രതിഷേധമൊക്കെ ആണെങ്കിലും വളരെ ശാന്തസുന്ദരമായ ഒരു എന്താ പറയുക, എല്ലാവരുടെ ലൈഫിലും ഒരു പോരാട്ടം വേണം. അടിമയായി ജീവിക്കരുത്. ഒരുത്തൻ്റെയും തന്തേൻ്റെ വകയല്ല സർക്കാർ ഓഫീസ്. ഒരു സർക്കാർ ഓഫീസും ഒരു സർക്കാർ സ്ഥാപനവും ഒരുത്തൻ്റെ തന്തേൻ്റെതല്ല. അപ്പോൾ ശക്തമായി പ്രതികരിക്കാൻ നഗരക്കാഴ്ചകൾ എന്ന് പറഞ്ഞ് വാഹനം പോകുന്നുണ്ട്. പിന്നെ Sreelu My Life-ലുള്ള ആൾക്കാരെല്ലാം വന്ന് പിന്നെ നിങ്ങൾ യൂട്യൂബറല്ലേ യൂട്യൂബറല്ലേ എന്നൊക്കെ പോയി പറഞ്ഞ് ചിരിക്കുന്നു. അങ്ങനെ സമരപ്പന്തലിൽ കാണാൻ വരുന്നുണ്ട്. ഇപ്പം പിന്നെ കൊടും മഴയാണ്, കൊടും മഴ. അപ്പം നമ്മൾ മാറി നിന്നു. ഇവിടെ ത്രിബിൾ ഡെക്കറും ഡബിൾ ഡെക്കറും എല്ലാം ഉണ്ട്. ഓപ്പൺ ഓപ്പൺ മേലെ ഓപ്പൺ. അപ്പം അതിലൊരു കുഞ്ഞെന്നോട് കൈവീശി കാണിച്ചതാണ്. അപ്പം നമ്മൾ അഞ്ചാം ദിവസത്തെ സമരത്തിൻ്റെ വൈകുന്നേരത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ വെക്കുന്ന. മൊത്തം ലൈറ്റും സംവിധാനങ്ങളും.
എന്ത് വേണം, എന്ത് വേണം? പൈസ മതി. മൊബൈല്, ദന്താശുപത്രി, ആയുർവേദം, മെഡിക്കൽ ഷോപ്പ്, റെസ്റ്റോറൻറ്റ്, ബാറ്റേൻ്റെ ഷോറൂം, ചെരുപ്പിന്, ആനന്ദഭവൻ, പിന്നെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, എന്ത് വേണം? കേരള ബാങ്ക്, നൈറ്റി ഷോപ്പ്. ഓ, ഒരു സൂപ്പർ കോംബോ. പിന്നോട്ടില്ല. പനി വന്നാലും നീര് വന്നാലും ശബ്ദം പോയാലും ചത്താലും കൊതുകടിച്ചാലും ജീവൻ പോയാലും പിറകോട്ടില്ല, പിറകോട്ടില്ല. മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ, മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ. കൊതു വന്നു, കൊതു വന്നു. മഴയത്ത് നനഞ്ഞ ചുരിദാറാണ്, അതുകൊണ്ട് ചൂടില്ല. ബാത്റൂമിലൊന്നും പോവാൻ സൗകര്യമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെയും എല്ലാം പറ്റുന്നു തെളിയിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളൊരു എത്രാമത്തെ ദിവസം നമ്മൾ സമരത്തിൻ്റെ ശക്തമായ ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക മേലധികാരിക്കും ക്രിമിനലിന് കൂട്ടുനിന്നവർക്കും ഒപ്പ് ശേഖരിച്ചവർക്കും ഒപ്പിട്ടവർക്കും എതിരെയുള്ള പ്രതിഷേധം, അവർക്കുള്ള മറുപടി അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. മേലധികാരിക്കുള്ള മറുപടി അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. മേലധികാരി എന്ന് പറയപ്പെടുന്ന രാജേഷ് കെനും വന്ദന ശ്രീധരനും ഷാലിജിൻ, ഡയറക്ടർ ഷാലിജിനുമെതിരെയുള്ള വൻ ശക്തമായ വൻ വൻ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം, ഏതറ്റം വരെയും പോകുന്ന പ്രതിഷേധം, ജീവൻ കളയാനും തയ്യാറായ പ്രതിഷേധം. ഇവരുടെ തന്തേൻ്റെ വകയല്ല എഞ്ചിനീയറിംഗ് കോളേജിന് തെളിയിച്ചിട്ടേ മടങ്ങൂ. രാജേഷ് കെൻ്റെ തന്തേൻ്റെതല്ല എഞ്ചിനീയറിംഗ് കോളേജെന്ന് തെളിയിച്ചിട്ടേ മടങ്ങൂ, തെളിയിച്ചിട്ടേ മടങ്ങൂ. രാജേഷ് കെ എൻ്റെ തന്തേൻ്റെതല്ല എന്ന് തെളിയിച്ചിട്ടേ മടങ്ങൂ. കാരണം തോന്നിയ പോലെ അരപ്പായ പേപ്പറിൽ പെണ്ണുങ്ങൾക്കെതിരെ അലിഗേഷൻസ് എഴുതി വിടാൻ ഇവൻ PhD എടുത്തു, ഇവൻ PhD എടുത്തു. ഇവനെ നിയമമുണ്ടോ? സ്ത്രീകൾ അപമാനിച്ചാൽ എന്താണ് എന്ന് അവനെ പഠിപ്പിച്ചിട്ടേ അടങ്ങൂ. അവൻ്റെ തന്തേൻ്റെതല്ല കോളേജ്, അവൻ്റെ തന്തേൻ്റെതല്ല എഞ്ചിനീയറിംഗ് കോളേജ്. രാജേഷ് കെൻ്റെ തന്തേൻ്റെതല്ല.
ആ, അവ പറ്റുന്ന പോലെ ചെയ്യട്ടെ. ഇനി അവനൊരു പെണ്ണിനെ അപമാനിക്കാൻ പാടില്ല. ഒരു പെണ്ണിൻ്റെ മാനത്തിന് വിലയിടാൻ പാടില്ല. കെ എന്ന് പറയുന്ന മേലധികാരി, പറയപ്പെടുന്ന അവിടെ ഇരിക്കുന്ന ജീവനക്കാരൻ, അവൻ്റെ തന്തേൻ്റെതല്ല കോളേജ്. ഞാൻ ഭരണസിരാകേന്ദ്രത്തിൽ ഇരുന്നിട്ട് അവനെ വെല്ലുവിളിക്കുന്നു. നിന്റെ തന്തേൻ്റെതാന്നോ? നിന്റെ തന്തേൻ്റെതാന്നോടാ എഞ്ചിനീയറിംഗ് കോളേജ്? നിന്റെ തന്തേൻ്റെതാന്നോടാ? വന്ദന ശ്രീധരൻ്റെയും രാജേഷ് കെൻ്റെ തന്തേൻ്റെതാന്നോ എഞ്ചിനീയറിംഗ് കോളേജ്? എന്നെ തൊട്ട് കളിക്കാൻ നിന്റെ 4 ജന്മത്തെ അപ്പൂപ്പൻ, മുന്നേയുള്ള അപ്പൂപ്പൻ വന്നാലും എന്നെ തൊടാൻ പറ്റൂല. ഞാൻ എങ്ങനെയാ ജീവിച്ചെന്ന് നിന്നെ ഞാൻ നേരിട്ട് കേൾപ്പിച്ചു തരാം. ഇനിയുള്ളത് നിനക്കുള്ള ദിവസമാണ്. ഇവിടെ 5 ദിവസമായി ഭരണസിരാകേന്ദ്രത്തിൽ. നീ എനിക്കൊരു പുല്ലുമല്ല, ഒരു ചുക്കു ചുണ്ണാമ്പുമല്ല. വന്ദന ശ്രീധരൻ എന്ന് പറയുന്ന പെണ്ണുങ്ങൾ അപമാനിക്കുന്ന, ജാതി അധിക്ഷേപം നടത്തുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന വന്ദന ശ്രീധരനും പെണ്ണുങ്ങൾ അപമാനിക്കുന്ന, ലൈംഗിക അധിക്ഷേപത്തിന് കൂട്ടു നിൽക്കുന്ന രാജേഷ് കെ എന്ന് പറയുന്ന സാഡിസ്റ്റ് ക്രിമിനലിൻ്റെ തന്തേൻ്റെതല്ല എഞ്ചിനീയറിംഗ് കോളേജ്. നീ എന്ത് വിചാരിച്ചടാ? നീ എന്തെഴുതി തന്നാലും, നീ ഷാലിജിനെ കൊണ്ട് എന്തെഴുതിച്ചാലും ഞാൻ അതും കേട്ട് പുറത്തേക്ക് പോകുമെന്ന് വിചാരിച്ചോടാ? നീ അങ്ങനെ വിചാരിച്ചോടാ? നീ വിചാരിച്ചോടാ? നീ സുഖിച്ചുറങ്ങുന്ന, ഞാൻ തെരുവിൽ കിടക്കുന്നു. അത് നിനക്കുള്ള മറുപടിയും കൊണ്ട് ഞാൻ വരും. നിനക്കുള്ള മറുപടിയും കൊണ്ട് ഞാൻ വരും. നിനക്കും നിന്റെ HOD ഉണ്ടല്ലോ, അവക്കുള്ള മറുപടിയും കൊണ്ട് ഞാൻ വരും. നീ കാത്തിരുന്നോ? ഞാൻ ഈ പറയുന്നത് എവിടുന്നാന്നറിയോ? ഭരണസിരാകേന്ദ്രത്തുനിന്ന്. മനസ്സിലായോ? ഞാനും കൂടി വിശ്വസിക്കുന്നു, ഞാൻ വോട്ട് ചെയ്ത് ഭരണസിരാകേന്ദ്രത്തിൽ നിന്നാണ് നിനക്കുള്ള മറുപടി. അതും കൊണ്ട് ഞാൻ മടങ്ങും. നീ എന്നെ തെരുവിലിറക്കിയിട്ട് നീ ആളാവാന്ന് വിചാരിക്കുന്നുണ്ടോ? നടക്കൂല. നീ എനക്ക് കള്ള FIR ഇടുന്നല്ലടാ. വീട്ടിലെടുത്താ മതി. നിന്റെ ചെലവിൽ കഴിയുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് എടുത്താ മതി. എല്ലാ പെണ്ണുങ്ങളും കേൾക്കൂല മോനെ. എല്ലാ പെണ്ണുങ്ങളും തലയാട്ടൂല. തലയാട്ടുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പോയിട്ട് നീ വാലാട്ടിക്കോ. തലയാട്ടുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പോയി നീ വാലാട്ട്. ശ്രീലതേനെ കിട്ടൂല. നിന്റെ തന്തേന്റെ വകയല്ല എഞ്ചിനീയറിംഗ് കോളേജ്. രാജേഷ് കെ എന്റെ തന്തേന്റെ വകയല്ല. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ റോഡിലൂടെ നടന്നിട്ടാ പറയുന്നത് നിന്റെ തന്തേന്റെ വകയല്ല എന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു നിന്നെ. തീരുമാനമാവാതെ ശ്രീലത സെക്രട്ടേറിയറ്റിൽ നിന്ന് വരൂല. ഈ ജന്മം വരൂല, ഈ ജന്മം വരൂല. നീ എഴുതി വെച്ചോ ഇന്നത്തെ ഡേറ്റ്. ഞാൻ വരൂല.
സംശയമൊന്നുമില്ലല്ലോ, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ്. മഴയത്ത് നനഞ്ഞ് കുളിച്ച് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുണ്ട്. നനഞ്ഞു കുളിച്ചിട്ട് ശബ്ദമില്ലാതെ ഇവിടെയുണ്ട്. കേട്ടല്ലോ, കാണാം, കാണണം.